ഭവന വായ്പാ പലിശ നിരക്ക് 4%-ൽ താഴെ വാഗ്ദാനം ചെയ്ത് Nation Wide Building Society. Bank of ഇംഗ്ലണ്ടിന്റെ അടുത്ത അവലോകന യോഗത്തിന് ശേഷം പലിശ നിരക്കുകൾ കുറയാൻ സാധ്യതയുള്ളതിനാൽ മോർഗേജ് നിരക്ക് കുറയ്ക്കാൻ കമ്പനികൾ തമ്മിൽ മത്സരം മുറുകുന്നു. 2 വർഷ ഫിക്സഡ് ഇൻട്രസ്റ്റ് റേറ്റ് ഈ മാസം ആദ്യം 6 ശതമാനമായിരുന്നു. എന്നാൽ അതിപ്പോൾ 5.79 ശതമാനമായി താഴ്ന്നിരിക്കുകയാണ്. 5 ഇയർ ഫിക്സഡ് റേറ്റ് 5.39 ശതമാനമായി. പ്രമുഖ ഭവന നിർമ്മാതാക്കളായ നേഷൻ വൈഡാണ് തങ്ങളുടെ മോർഗേജ് നിരക്ക് 5 വർഷത്തേക്ക് ഇപ്പോൾ 3.99% പ്ലസ് ഫീ എന്ന സ്ലാബിലേക്ക് മാറ്റിയിരിക്കുന്നത്. ഡിപ്പോസിറ്റ് 40% എന്നുള്ളതാണ് മറ്റൊരു നിബന്ധന. റീമോർഗേജ് മാർക്കറ്റുകളും ഈ നിരക്കിളവ് തുടങ്ങും എന്നാണ് മോർഗേജ് അനലിസ്റ്റുകളുടെ അനുമാനം. പാർട്ടി വിപ്പ് ലംഘിച്ച ആറ് എംപിമാരെ സസ്പെൻഡ് ചെയ്ത് ലേബർ പാർട്ടി. ടു ചൈൽഡ് ബെനഫിറ്റ് ക്യാപ്പിനെതിരെ സ്കോട്ടിഷ് നാഷണൽ പാർട്ടി കൊണ്ടുവന്ന ഭേദഗതി ബില്ലിന് അനുകൂലമായി വോട്ട് ചെയ്തതിനാണ് ഏഴ് എംപിമാരെ 6 മാസത്തേക്ക് ലേബർ പാർട്ടി സസ്പെൻഡ് ചെയ്തത്. ഇനി അവർ വരുന്ന 6 മാസക്കാലം സ്വതന്ത്രരായി പാർലമെന്റിലിരിക്കും. കുട്ടികൾക്ക് ഗവൺമെന്റ് ധനസഹായമായ യൂണിവേഴ്സൽ ക്രെഡിറ്റും ചൈൽഡ് ടാക്സ് ക്രെഡിറ്റ്സും ക്ലെയിം ചെയ്യുന്നതിൽ നിന്ന് മിക്കവാറും എല്ലാ രക്ഷിതാക്കളെയും തടയുന്ന നയം അവസാനിപ്പിക്കാനുള്ള ഭേദഗതിയാണ് എസ്എൻപി പാർലമെന്റിൽ കൊണ്ടുവന്നത്. ഇതിന് അനുകൂലമായി വോട്ട് ചെയ്ത ലേബർ എംപിമാരിൽ മുൻ ഷാഡോ ചാൻസലർ ജോൺ മാക്ഡൊണാൾഡും ഉൾപ്പെടുന്നു. അപ്സാന ബീഗം, റിച്ചാർഡ് ബർഗൺ, ഇയാൻ ബൈൻ, ഇമ്രാൻ ഹുസൈൻ, റെബേക്ക ലോങ്, സാറ സുൽത്താന എന്നിവരാണ് സസ്പെൻഡ് ചെയ്യപ്പെട്ട മറ്റ് എംപിമാർ. 103-നെതിരെ 363 വോട്ടുകൾക്ക് എസ്എൻപി ഭേദഗതി പാർലമെന്റ് നിരസിച്ചെങ്കിലും കഴിഞ്ഞ മാസം ഭരണം ആരംഭിച്ച ലേബർ പാർട്ടി എംപിമാർക്കിടയിലുള്ള നയപരമായ വ്യത്യാസത്തിലുള്ള കല്ലുകടി മറനീക്കി പുറത്തു വന്നിരിക്കുകയാണ്. 60-ൽ പരം ലേബർ എംപിസ് ഈ ഭേദഗതി നടപടിയിൽ നിന്നും വിട്ടുനിന്നതും പാർട്ടിക്ക് ക്ഷീണമായിരിക്കുകയാണ്. പ്രതിവർഷം 3.4 ബില്യൺ പൗണ്ട് അധികമായി കണ്ടെത്തേണ്ടി വരുമെന്നതിനാലാണ് കൺസർവേറ്റീവ് ഗവൺമെന്റ് 2017-ൽ കൊണ്ടുവന്ന ഈ പോളിസി ലേബർ ഗവൺമെന്റ് തള്ളിക്കളയാൻ തയ്യാറാകാത്തത്. ബ്രിട്ടീഷ് ഒളിമ്പിക് താരം ഈ വർഷത്തെ പാരീസ് ഒളിമ്പിക്സിൽ നിന്ന് അവസാന നിമിഷം പിന്മാറി. മൂന്ന് സ്വർണം ഉൾപ്പെടെ ആറ് ഒളിമ്പിക് മെഡൽ നേടിയ ബ്രിട്ടീഷ് കുതിരയോട്ട താരം ഷാർലറ്റ് ജുഡാർഡിൻ ആണ് പാരീസ് ഒളിമ്പിക്സ് ആരംഭിക്കാൻ 4 ദിവസങ്ങൾക്ക് മുമ്പേ ബ്രിട്ടീഷ് ടീമിൽ നിന്ന് പിന്മാറിയത്. പരിശീലന സമയത്ത് ഷാർലറ്റ് കുതിരയെ ചാട്ടാവാരടിക്കുന്ന വീഡിയോ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. 4 വർഷം മുമ്പാണ് സംഭവം നടന്നത്. ലണ്ടനിൽ 15 വയസ്സുകാരൻ കത്തിക്കുത്തേറ്റ് മരിച്ചു. കൊലപാതകിയെന്ന് സംശയിക്കുന്ന മറ്റൊരു 15 വയസ്സുകാരനെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ചികിത്സയ്ക്ക് വന്ന സ്ത്രീയെ ഹോംലെസ്സായി പരിഗണിച്ചതിനെ തുടർന്ന് മരണപ്പെട്ടു. നോട്ടിംഗ്ഹാം എൻഎച്ച്എസിലാണ് സംഭവം. കഠിനമായ തലവേദന, കാഴ്ചമങ്ങൽ, ഉയർന്ന ബിപി എന്നിവയാൽ ബുദ്ധിമുട്ടിയ 39-കാരി ഇങ്ക റൂബ്ലറ്റാണ് ജനുവരി 19-ന് രാത്രി 10:40-ന് ക്യൂൻസ് മെഡിക്കൽ സെന്റർ എമർജൻസി വിഭാഗത്തിലെത്തിയത്. രണ്ടു കുട്ടികളുടെ അമ്മയായ റൂബ്ലറ്റിനെ ജാനുവരി 20-ന് പുലർച്ചെ 2 മണിക്ക് മെഡിക്കൽ സ്റ്റാഫ് അവസാനമായി ചെക്ക് ചെയ്യുകയും എന്നാൽ 4:30, 5:26, 6:50-നും അവളുടെ പേര് വിളിച്ചതിന് ശേഷം പ്രതികരിക്കുന്നതിൽ പരാജയപ്പെട്ടപ്പോൾ രോഗി വീട്ടിൽ പോയി എന്നനുമാനിച്ച് അവരെ സിസ്റ്റത്തിൽ നിന്ന് ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്തിരുന്നു.
എന്നാൽ രാവിലെ 7 മണിക്ക് റൂബ്ലറ്റിനെ അപസ്മാരം വന്ന നിലയിൽ കോട്ടിൽ മൂടിക്കിടക്കുന്ന നിലയിൽ എമർജൻസി ഡിപ്പാർട്ട്മെന്റിൽ തന്നെ കണ്ടെത്തുകയുണ്ടായി. എന്നാൽ ബ്രെയിൻ ഹെമറേജിനെ തുടർന്ന് 2 ദിവസത്തിന് ശേഷം റൂബ്ലറ്റ് മരിച്ചു. കോട്ടിൽ മൂടി കിടന്നിരുന്നതിനാൽ ഹോംലെസ് ആണെന്ന് നൈറ്റ് സ്റ്റാഫ് കരുതിയത് മൂലമാണ് ഇബ്ലറ്റിന് ഈ ദാരുണ അന്ത്യമുണ്ടായതെന്നാണ് ആരോപണം. മാക്സിമം പേഷ്യന്റ് കപ്പാസിറ്റിയായ 38-നേക്കാൾ 61 പേഷ്യൻസ് എമർജൻസിയിൽ ഉണ്ടായതിനാലാണ് ഇത്തരമൊരു നെഗ്ലിജൻസ് വന്ന് സംഭവിച്ചതെന്നാണ് നഴ്സിംഗ് സ്റ്റാഫിന്റെ വിശദീകരണം. ഇംഗ്ലണ്ടിലെയും വെയിൽസിലെയും കടകളിൽ മോഷണ നിരക്ക് 20 വർഷത്തെ ഏറ്റവും ഉയർന്ന നിലയിൽ. 2024 മാർച്ച് വരെ 4,44,000 മോഷണ കുറ്റകൃത്യങ്ങളാണ് ഒരു വർഷത്തിനിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. മണിക്കൂറിൽ 50 മോഷണം എന്ന നിരക്കിലാണ് കണക്കിപ്പോൾ.